എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിലൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: വെണ്ടയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്കും 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. അതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതൊരു 1/4 കിലോ വെണ്ടയ്ക്കയുടെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കണം. ഒരു 2 മിനിറ്റ് നല്ല തീയിൽ തന്നെ വെച്ച് കൊടുക്കണം. അത് 2 മിനിറ്റിന് ശേഷം വാടി വരും. ആ സമയത്ത് നമുക്ക് ഒരു വലിയ സവോള അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. സവോള അരിഞ്ഞത് ഈ സമയത്ത് ചേർത്താൽ മതി. അതോടൊപ്പം തന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി ക്രഷ് ചെയ്തെടുത്തതാണ്, 1/2 സ്പൂൺ ചതച്ച മുളക്, 1 സ്പൂൺ പിരിയ മുളക് പൊടി, അത് കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഈ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയാൽ മതി. ഒരു 4 മിനിറ്റ് നമുക്ക് ഇതുപോലെ തുറന്ന് വെച്ച് തന്നെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മൂടി വെക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് പാത്രമൊക്കെ തുറന്ന് നോക്കാം. ഇപ്പോൾ വെണ്ടക്കയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ട് 5 മിനിറ്റ് വേവിച്ചാൽ മതി. അതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റുന്നവരെ വയ്ക്കാം. വീണ്ടും ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ മൂടി വെച്ച് വേവിക്കാം. അതിന് ശേഷം തുറക്കാം. ഏകദേശം ഈ സമയത്താണ് നമ്മൾ 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. വെണ്ടയ്ക്കയുടെ കളറ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഉപ്പ് അവസാനം ചേർക്കുന്നത്, ആദ്യം ചേർത്തിട്ടില്ലായിരുന്നു.
അതിനുശേഷം മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ വറ്റിച്ചെടുക്കാം. അതിലെ വെള്ളം മുഴുവൻ പോയി കിട്ടും. നല്ല ഡ്രൈ ആയി വരും. ഇടക്കിടക്ക് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വെണ്ടക്ക മെഴുക്കുപുരട്ടി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. അതിന് ശേഷം അഭിപ്രായമൊക്കെ പറയണം. Thank you.